Hi everyone, welcome to my YouTube channel. I'm Bency. Our channel name Help Me Lord. എന്നോട് പലരും പറയുന്ന ഒന്നാണ് ഫേസിന് പറ്റിയ നല്ലൊരു ഫേസ് പാക്ക് പറഞ്ഞു തരണേന്ന്. അത് എന്തേലും പറഞ്ഞു തന്നിട്ട് കാര്യമില്ലല്ലോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ വ്യൂവേഴ്സ് ഞാൻ പറയുന്നത് ട്രൈ ചെയ്താൽ അതിന് റിസൾട്ട് കിട്ടണം, അല്ലാതെ വെറുതെ എന്തേലും പറഞ്ഞിട്ട് കാര്യമില്ല. അതുമാത്രമല്ല, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് അത് ഉപയോഗിക്കുന്നവർക്ക് പെട്ടെന്ന് വാങ്ങാൻ പറ്റുന്നതോ ഷോപ്പിൽ കിട്ടുന്നതോ അല്ലെങ്കിൽ വീട്ടിലുള്ളതോ ആയിട്ടുള്ളതാണെങ്കിൽ എല്ലാവർക്കും അത് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെയുള്ള ഒരു ഫേസ് പാക്കാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇതിന് കോമൺ ആയി വേണ്ടത് മുൾട്ടാനി മിട്ടി. ഇത് മിക്കവാറും എല്ലാ കടകളിലും ലഭ്യമാണ്. എങ്ങും കിട്ടിയില്ലെങ്കിൽ ആയുർവേദിക് കടകളിൽ കിട്ടും. ഇത് dry skin, oily skin, normal skin ഈ മൂന്ന് പേർക്കും വേണ്ടിയുള്ളതാണ് ഞാനിതിൽ പറയുന്നത്. കാരണം ഒറ്റ വീഡിയോയിൽ എല്ലാ ടൈപ്പ് ഫേസുകാരുടെയും സംശയം മാറിക്കിട്ടും. പല ടിപ്സ് ഇടുമ്പോൾ നിങ്ങൾക്കും സംശയമാകും ഏത് അപ്ലൈ ചെയ്യണം വേണ്ട എന്നൊക്കെ. അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ ഓരോരുത്തർക്കും വേണ്ടിയുള്ള ഒറ്റ ടിപ്പ് മാത്രമേ ഞാനിതിൽ പറയുന്നുള്ളൂ. ആദ്യം തന്നെ പറയട്ടെ, ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, മുഖത്ത് അപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങൾ എന്ത് പറഞ്ഞാലും ആദ്യം അത് കൈപ്പത്തിയിൽ അപ്ലൈ ചെയ്ത് നോക്കി അലർജിയൊന്നും ഇല്ല എങ്കിൽ മാത്രമേ അത് മുഖത്തിടാവൂ. So let's start. ആദ്യം പറയുന്നത് dry skin and normal skin ഉള്ളവർക്കാണ്. ഇത് രണ്ടു പേർക്കും ഒരേ ഫേസ് പാക്ക് തന്നെയാണ്. അതിന് വേണ്ട സാധനങ്ങൾ 2 ടേബിൾ സ്പൂൺ മുൾട്ടാനി മിട്ടി പൗഡർ, 1 ടേബിൾ സ്പൂൺ കറ്റാർവാഴയുടെ ജെൽ, അതായത് ആലുവേര ജെൽ. ഇത് കറ്റാർവാഴ വീട്ടിൽ ഉണ്ടെങ്കിൽ അതിൻ്റെ ഫ്രഷ് പൾപ്പ് എടുക്കാവുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ കടയിൽ വാങ്ങാൻ കിട്ടും. ഇനി കറ്റാർവാഴ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൽമണ്ട് ഓയിലും യൂസ് ചെയ്യാം, അതായത് ബദാമിൻ്റെ ഓയിൽ. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണം മതി. പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂൺ തേൻ. പിന്നെ വേണ്ടത് പാൽ, അത് ഇത് പേസ്റ്റാക്കാൻ ആവശ്യത്തിനുള്ള പാല്. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും, അതായത് മുൾട്ടാനി മിട്ടി, കറ്റാർവാഴയുടെ ജെൽ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ, 1 ടേബിൾ സ്പൂൺ തേൻ, പാല്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് പേസ്റ്റാക്കുക. അതിനുശേഷം ഇളം ചൂടുവെള്ളത്തിൽ മുഖം കഴുകി കഴുത്തിനും മുഖത്തും ഈ പേസ്റ്റ് അപ്ലൈ ചെയ്ത് അരമണിക്കൂർ കഴിഞ്ഞ് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ഇനി അടുത്തത് ഓയിലി സ്കിന്നിന് വേണ്ടിയാണ് പറയുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ 2 ടേബിൾ സ്പൂൺ മുൾട്ടാനി മിട്ടി, 2 ടീസ്പൂൺ ലെമൺ ജ്യൂസ്, അതായത് നാരങ്ങ നീര്, 1 ടേബിൾ സ്പൂൺ തേൻ, പിന്നെ വേണ്ടത് റോസ് വാട്ടർ അല്ലെങ്കിൽ വെള്ളം. ഇത് രണ്ട് റോസ് വാട്ടർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമായ വെള്ളം. ഇതിത്രയും കൂടി, അതായത് മുൾട്ടാനി മിട്ടി, തേൻ, നാരങ്ങാനീര്, റോസ് വാട്ടർ, ഇതെല്ലാം കൂടി പേസ്റ്റാക്കി മുഖം നന്നായി സാധാ വെള്ളത്തിൽ കഴുകിയ ശേഷം മുഖത്തും കഴുത്തിലും ഇത് അപ്ലൈ ചെയ്ത് 30 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ മുഖം സോഫ്റ്റ് ആകും. മുഖക്കുരുവിൻ്റെ പാട്, അതുപോലെ മുഖത്തിന് നല്ല ഗ്ലോ വരാനും ചുളിവുകൾ മാറാനും മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറാനും എല്ലാത്തിനും നല്ലൊരു ഫേസ് പാക്കാണിത്. ഞാൻ പറയുന്നു, ഒന്നോ രണ്ടോ പ്രാവശ്യം ഇത് അപ്ലൈ ചെയ്താൽ ഒരിക്കലും റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. ഇത് ഡെയിലി റുട്ടീനായി വെക്കുക. പക്ഷേ ഇത് ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യം ചെയ്താൽ മതി. ഇത് കണ്ടിന്യൂ ചെയ്യുക. ഇങ്ങനെ പല ഫേസ് പാക്കുകളും ഉണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഇട്ട് തരാം. എല്ലാം കൂടി ഒരുമിച്ചിട്ടാൽ നിങ്ങൾക്കും കൺഫ്യൂസ് ആകും ഏതൊക്കെ ചെയ്യണം ചെയ്യണ്ട എന്ന്. അപ്പോൾ ടൈം ടു ടൈം ഞാനിങ്ങനെ ഓരോന്നും വീഡിയോ ആയിട്ട് ഇട്ട് തരാം. ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching this video. Bye.